ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പുരട്ടാസി മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച ദിവസമാണ് നാളെ. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും, അതായത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ പുരട്ടാസി വ്രതത്തെക്കുറിച്ചും പുരട്ടാസി ശനിയാഴ്ചകളിൽ തളികയിടേണ്ട കാര്യങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് നമ്മൾ വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതുപ്രകാരം നമ്മുടെ ആദ്യത്തെ ശനിയാഴ്ച ദിവസമായ നാളെ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സാധനം മാത്രം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നമ്മുടെ ഭഗവാന്റെ തിരുരൂപ പടമോ അല്ലെങ്കിൽ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ കോടി രൂപ കടങ്ങൾ ഉണ്ടെങ്കിലും മാറിക്കിട്ടും. ആദ്യത്തെ ആഴ്ച നമ്മൾ കാണുവാൻ പോകുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു എളിയ വഴിപാടിനെ കുറിച്ചാണ്. അതായത് സമ്പത്തിന്റെ അധിപൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ഭഗവാനാണ് തിരുപ്പതി ബാലാജി ദേവൻ, അല്ലെങ്കിൽ തിരുപ്പതി വെങ്കടാചലപതി ഭഗവാൻ, അല്ലെങ്കിൽ ഗോവിന്ദൻ. അനേകായിരം തിരുനാമങ്ങൾ കൊണ്ട ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങളിലൊന്നാണ് ഈ കന്നിമാസം എന്ന് പറയുന്നത്. ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും ഭൂമിയിൽ വന്ന് അവതാരമെടുത്ത ഒരു മാസമാണ് ഈ കന്നിമാസം. അതും തിരുവോണ നക്ഷത്ര ദിവസത്തിലാണ് ഭഗവാന്റെ അവതാര ദിവസമായും പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ പ്രത്യേകതയുള്ള ഈ ദിവസങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങൾ ഭഗവാനെ നമ്മൾ വഴിപാട് ചെയ്യുക, അതും വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. ചില കന്നിമാസങ്ങളിൽ 5 ശനിയാഴ്ചകൾ വരും, ചിലതിൽ 4 ശനിയാഴ്ചകളെ വരികയുള്ളൂ. ഇപ്രാവശ്യം നമുക്ക് 4 ശനിയാഴ്ചകളാണ് വരുന്നത്. അതിൽ ആദ്യത്തെ ശനിയാഴ്ച ദിവസം നമുക്ക് തളികയിട്ട് വഴിപാട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂന്നാമത്തെ ശനിയാഴ്ച ദിവസത്തിൽ നമുക്ക് തളികയിട്ട് വഴിപാട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പറയുവാൻ പോകുന്നത് അതിനെക്കുറിച്ചൊന്നും തന്നെയല്ല. നാളെ വളരെ എളിമയായ രീതിയിൽ ഗോവിന്ദന്റെ അനുഗ്രഹത്തിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിലെ ഭഗവാന്റെ തിരുരൂപത്തിൽ നമ്മൾ തുളസിമാല ചാർത്താവുന്നതാണ്. ഇനി രാവിലെ സാധിക്കാത്തവർ വൈകുന്നേരം അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം ജോലികൾക്കെല്ലാം പോയി വന്നതിന് ശേഷം വേണമെങ്കിലും ഞാനിവിടെ പറയുന്ന ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. നെയ്ദീപം തന്നെ ഭഗവാന്റെ തിരുമുന്നിൽ തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് ലക്ഷ്മി ദേവിയും ഭഗവാനും ഒരുമിച്ചുള്ള പടമുണ്ടെങ്കിൽ അവിടെ നമുക്ക് നെയ്ദീപം തെളിയിക്കുവാനുള്ള തയ്യാറെടുപ്പെടുക്കാം. ഇനി അത് മാത്രമല്ല, നാളെ മുഴുവനായിട്ട് വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ, ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഇനി പൂർണ്ണ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അതും അല്ല നമുക്ക് നീരാഹാരം മാത്രം കഴിച്ച് വ്രതമെടുക്കാൻ സാധിക്കുമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ, ഇനി എനിക്ക് വ്രതമെടുക്കാൻ സാധിക്കില്ല, ഞാൻ വഴിപാട് മാത്രമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് അവരവരുടെ താല്പര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ വ്രതമനുഷ്ഠിക്കാനും വഴിപാടുകൾ ചെയ്യുവാനും. പക്ഷേ നമ്മൾ വ്രതമനുഷ്ഠിച്ചില്ലെങ്കിലും ഈ ഒരൊറ്റ വഴിപാട് നിങ്ങൾ ചെയ്യുക.
നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ ഒരു വിളക്ക് തെളിയിച്ച് വെച്ച് നമ്മുടെ ജോലികൾ ചെയ്യാം. നിങ്ങൾ രാവിലെ വഴിപാട് ചെയ്യുകയാണെങ്കിലും ഇനി അഥവാ വൈകുന്നേരം 6 മണിക്ക് ശേഷം വഴിപാട് ചെയ്യുകയാണെങ്കിലും ഭഗവാന്റെ മുന്നിൽ നമ്മൾ നൈവേദ്യമായിട്ട് സമർപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് തൈര് സാദമാണ്. കോടീശ്വര ഭഗവാനാണ് നമ്മുടെ തിരുപ്പതി ബാലാജി ദേവൻ എങ്കിലും ഭഗവാന് ഇപ്പോഴും നൈവേദ്യമായിട്ട് സമർപ്പിക്കുന്ന ഒന്നാണ് തൈര് സാദം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാളെ നല്ല രീതിയിൽ നമുക്കറിയാവുന്നതുപോലെ തൈര് സാദമുണ്ടാക്കി അതിനു മുകളിൽ മാതള നാരങ്ങയുടെ അല്ലികൾ അടർത്തിയെടുത്തിട്ട് ഭഗവാന്റെ തിരുമുന്നിൽ വെക്കുക. കൂടാതെ തന്നെ ഒരു ചെറിയ വെളുത്ത തുണിയിൽ, അതായത് ശുദ്ധമായ ഒരു തുണിയിൽ കുറച്ച് പച്ചക്കർപ്പൂരം, ഒരു കഷ്ണം കിട്ടിയാൽ അത് മതി, കുറച്ച് പച്ചക്കർപ്പൂരം, 1 രൂപ നാണയം, 3 ഏലക്ക ഇവ ഒരു കിഴിരൂപത്തിലാക്കി ഭഗവാന്റെ മുൻപിൽ വെക്കുക. പിന്നീട് ഒരു ഗ്ലാസ്സിൽ 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം പൊടിയാക്കിയത്, മാത്രമല്ല 2 തുളസിയിലയും ഇട്ട് നമുക്ക് തീർത്ഥമായിട്ട് ഭഗവാന്റെ തിരുമുന്നിൽ വെക്കാം. ഇനി നമ്മൾ വെക്കേണ്ട പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത് പാനകമാണ്. അതായത് ശുദ്ധമായ വെള്ളത്തിൽ ലെമൺ ജ്യൂസ് പിഴിഞ്ഞ് അതിൽ പിന്നെ നമ്മൾ പച്ചക്കർപ്പൂരം, ഏലക്ക, അതുപോലെ തന്നെ ഗ്രാമ്പുവിന്റെ പൊടി, ശർക്കരയെല്ലാം ഇട്ട് ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കുന്നതിനെയാണ് ഈ പാനകം എന്ന് പറയുന്നത്. പാനകം സമർപ്പിക്കുന്നതിലൂടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പല തരത്തിലുള്ള തെറ്റുകളുണ്ടാകും. നമ്മൾ വേണമെന്ന് കരുതി ആരെയും വേദനിപ്പിക്കുവാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ കർമ്മ പാപഫലമായി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾക്കുള്ള ഒരു പരിഹാര മാർഗമാണ് വെങ്കടാചലപതി ഭഗവാന്റെ തിരുമുന്നിൽ പാനകം സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് 4 ശനിയാഴ്ച ദിവസങ്ങളിലും നെല്ലിക്ക വാങ്ങി ഭഗവാന്റെ മുൻപിൽ വെക്കാൻ സാധിക്കുമെങ്കിൽ അത് വെക്കുക. മാവിളക്ക് തെളിയിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് തെളിയിക്കുക. ഞാനിവിടെ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം ചെയ്താലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പിന്നീട് ഇതെല്ലാം വെക്കാൻ സാധിക്കുമെങ്കിൽ അതും ഓക്കെ. ഇനി അഥവാ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം മാത്രം വെച്ചോട്ടെ, ഞാൻ തൈര് സാദം മാത്രമാണ് വെക്കുന്നത് എന്ന് പറയുകയാണെങ്കിലും അത്യുത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. അത് വെച്ചു കഴിഞ്ഞതിനു ശേഷം താഴെ ഒരു തുണിയോ മനപ്പലകയോ വിരിച്ച് ഇരുന്നു കൊണ്ട് ഓം ശ്രീനിവാസായ നമ എന്നുള്ള മന്ത്രം 7 പ്രാവശ്യവും ഓം ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രം 7 പ്രാവശ്യവും ചൊല്ലാം. ശ്രീനിവാസൻ എന്നുള്ളത് ബഹുളാദേവി ഭഗവാന് ചൂട്ടിയ പേരാണ്. അതായത് വൈകുണ്ഠത്തിൽ നിന്നും ഭഗവാൻ നേരെ ഭൂലോകത്തിലേക്ക് ലക്ഷ്മി ദേവിയെ തിരഞ്ഞു വരികയും ശ്രീഹരി എന്നറിയപ്പെടുന്ന നമ്മുടെ ഗോവിന്ദ ഭഗവാൻ ആദി വരാഹക്ഷേത്രത്തിലെ ഒരു പുറ്റിൽ നിദ്രാഹാരമില്ലാതെ ശോഷിച്ച് അവശനായി ലക്ഷ്മി ദേവിയെ തിരഞ്ഞ് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ കാത്തിരിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെയും ഭഗവാൻ ഇരിക്കാൻ സാധിച്ചില്ല. അതിന്റെ കഥകളെല്ലാം നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പറയാം. അവിടെ നിന്നും ഒരു ഇടയന്റെ വെട്ടുകൊണ്ട് ആ മുറിവിൽ രക്തം വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മുറിവിൽ മരുന്ന് പുരട്ടുവാൻ വേണ്ടി കാടുകളിലൂടെ ഭഗവാൻ അന്വേഷിച്ചു വരികയാണ്. എന്തിനെ? മരുന്ന് അന്വേഷിച്ചു വരികയാണ്. ആ സമയത്താണ് ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ട് മരുന്നന്വേഷിക്കുന്നു. ബൃഹസ്പതിയോ അങ്ങേക്ക് അറിയാത്ത മരുന്നുണ്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ശ്രീഹരി എന്തു ചെയ്യുന്നു? അവിടെ തൊട്ടടുത്ത് കാണുന്ന ഒരു ആശ്രമത്തിലേക്ക് പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ വഹുളാദേവി അമ്മയുണ്ട്. വഹുളാദേവി അമ്മയാകട്ടെ അതീതമായ ഗോവിന്ദ ഭക്തയാണ്. ശ്രീഹരിയെ വരവേൽക്കുകയും ശ്രീഹരിക്ക് വേണ്ട പരിചരണങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ തന്റെ മകനായി ഞാനിവിടെ കൂടിക്കോട്ടെ എന്ന് ഭഗവാൻ ചോദിക്കുന്ന സമയത്ത് കൂടിക്കൊള്ളുവാനായിട്ടും ഞാൻ താങ്കളെ മകനായി സ്വീകരിച്ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തു പേരാണ് അങ്ങയെ വിളിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിന് വഹുളാദേവിയോട് തന്നെ പറയുകയാണ്, താങ്കൾ എന്തു പേരാണോ എന്നെ വിളിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ പേര് തന്നെ വിളിക്കുക എന്ന്. അങ്ങനെ വഹുളാദേവി ഭഗവാനിട്ട പേരാണ് ശ്രീനിവാസൻ എന്നുള്ള പേര്. ഞാൻ ഇതിന്റെ കഥകളെല്ലാം വ്യക്തമായിട്ട് വിശദമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ശ്രീനിവാസന്റെ നാമവും അതുപോലെ തന്നെ ഗോവിന്ദൻ എന്നുള്ള തിരുനാമവുമാണ് നാളെ ചൊല്ലേണ്ടത്. ഗോവിന്ദൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗോ എന്നാൽ പശു എന്നും വിന്ദൻ എന്നാൽ കാത്തുരക്ഷിക്കുന്നവനുമാണ് എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ഭഗവാന്റെ ശ്രീനിവാസൻ എന്നുള്ള നാമവും ഗോവിന്ദൻ എന്നുള്ള നാമവും നമ്മൾ നാളെ 7 പ്രാവശ്യമോ അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും സമയമുണ്ട് എന്നുണ്ടെങ്കിൽ 108 പ്രാവശ്യമോ ചൊല്ലാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഭഗവാനോട് മനഃപൂർവ്വമായി നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിച്ചു വരുവാനുമായിട്ട് പ്രാർത്ഥിച്ചതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാം. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞതിനു ശേഷം നമുക്ക് വ്രതം എടുത്തിരിക്കുന്നവരാണെങ്കിൽ ആ പ്രസാദം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. മാത്രമല്ല, നമ്മളൊരു കിഴി രൂപത്തിൽ ഭഗവാന്റെ തിരുമുന്നിൽ വെച്ചിരിക്കുന്ന ആ ഒരു പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, 1 രൂപ നാണയം നമ്മൾ നമ്മുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ പേഴ്സുകളിൽ സൂക്ഷിക്കാം. ഇനി തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളിൽ സൂക്ഷിക്കാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾ മാത്രമാണ്. ഇനി എനിക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, പക്ഷേ എനിക്ക് ഭഗവാനെ വഴിപാട് ചെയ്യണം അല്ലെങ്കിൽ മന്ത്രം ചൊല്ലണം എന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഒരു നെയ്ദീപം മാത്രം തെളിയിച്ച് വെച്ച് ഗോവിന്ദായ നമ ഗോവിന്ദായ നമ ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുക. ഭഗവാൻ ഗോവിന്ദൻ നമ്മൾ ആഗ്രഹിച്ചത് എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചു തരും. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിത്തരും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം തന്നെ തുടച്ചു മാറ്റുവാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് കന്നിമാസത്തിലെ ശനിയാഴ്ച വഴിപാട് എന്ന് പറയുന്നത്. കഴിയുന്നവർ ശനിയാഴ്ച ക്ഷേത്ര ദർശനം നടത്തുക. 11 പ്രാവശ്യം അവിടെ കൊടിമരത്തോടു കൂടിയുള്ള ഭഗവാനെ വലം വെച്ചതിനു ശേഷം ഗരുഡ ഭഗവാനെ തൊഴുതതിനു ശേഷം നമ്മൾ അകത്ത് പോയി ഭഗവാനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അടുത്ത കന്നിമാസമാകുമ്പോഴേക്കും അല്ലെങ്കിൽ അടുത്ത പുരട്ടാസിയാകുമ്പോഴേക്കും നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഭഗവാനോട് മനസ്സൊരുക്കി തന്നെ പ്രാർത്ഥിച്ചു വരിക. പത്മാവതി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയും സാക്ഷാൽ ശ്രീ ഗോവിന്ദന്റെ അനുഗ്രഹത്തോടു കൂടിയും നമ്മുടെ കഷ്ടപ്പാടുകൾ ഇല്ലാതാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ മറക്കാതെ ഈ ഒരു വഴിപാട് ചെയ്യുക. ഇനി വഴിപാട് പോലും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ സമയം കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഭഗവാനെ വഴിപാട് ചെയ്യണം അല്ലെങ്കിൽ മന്ത്രം ചൊല്ലണമെന്ന് മനസ്സിൽ തോന്നുന്നത്, ആ സമയത്ത് 7 പ്രാവശ്യമെങ്കിലും ഓം ശ്രീനിവാസായ നമ, ഓം ശ്രീനിവാസായ നമ, ഓം ശ്രീനിവാസായ നമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. ഏഴുമലയാനെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുന്നത് പോലും പുണ്യം തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ മനസ്സൊരുക്കി നമ്മൾ വെങ്കടാചലപതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മൾ എന്താണോ ചോദിച്ചത് അത് തന്ന് അനുഗ്രഹിക്കും. നമ്മൾ എന്താണോ ചോദിക്കാത്തത്, അതായത് എല്ലാം ഭഗവാൻ അറിയും അല്ലേ? ഭഗവാൻ നമുക്ക് എന്താണോ ആവശ്യം അതും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ ഈ ഒരു മന്ത്രം ചൊല്ലുക. സാധിക്കുമെങ്കിൽ ഈ ഒരു വഴിപാടും ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.